ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഫലവൃക്ഷത്തോട്ടത്തിലെ അത്ഭുത കാഴ്ചയിലേക്ക് വീണ്ടും സ്വാഗതം. എൻ്റെ മാതളം അത്യാവശ്യം വലുതായി വരുന്നുണ്ട് കേട്ടോ. മഴയൊക്കെ പെയ്തപ്പോഴത്തേക്ക് പണി വല്ലതും ആവുമെന്ന് കരുതിയതാണ്. എന്തായാലും സന്തോഷം, വലുതായി വരുന്നുണ്ട്, അത്യാവശ്യം വലുതായി വരുന്നുണ്ട്. വേറെ ഒരുപാട് പൂക്കളൊക്കെ പിടിച്ചതാണ്. അതിൽ രണ്ടെണ്ണം മാത്രമേ കായായിട്ടുള്ളൂ. പുതിയ തളിരും ഇലകളെല്ലാം വരുന്നുണ്ട്. അങ്ങനെ മാതളം എന്നെ സർപ്രൈസ് ചെയ്തുകൊണ്ട് അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. സൂപ്പറാണോ? ഇതെൻ്റെ ആപ്പിളാണ്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ അറിയാൻ പറ്റും. ഇടയ്ക്ക് ഒരു 10 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്തല്ലോ. അപ്പോൾ ഈ ആപ്പിൾ വന്നിട്ട് ഞാൻ പുറത്താണ് വെച്ചേക്കുന്നത്, ഷെയ്ഡിലല്ല വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരു കുഞ്ഞു പ്രശ്നം കണ്ടു. ഇതിൻ്റെ ഇലകൾ തമ്മിൽ ഒട്ടിപ്പിടിച്ചിട്ട് ഇലകൾ അഴുകുന്നെന്ന് പറയാൻ പറ്റുമോ, ഉണങ്ങുന്ന ഒരവസ്ഥ ഞാൻ കണ്ടായിരുന്നു. എന്തായാലും ഞാൻ സാഫൊന്ന് സ്പ്രേ ചെയ്ത് ആ കംപ്ലൈൻ്റ് ഉണ്ടായിരുന്ന ഇലകളെല്ലാം ഞാനങ്ങ് മാറ്റി. ഇപ്പം എന്തായാലും നല്ല ഫ്രഷായിട്ട് നിൽപ്പുണ്ട്. ഇപ്പം ദിവസവും നമ്മൾ വന്ന് ഓരോരോ കുഞ്ഞു കാര്യങ്ങൾ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഈ ആപ്പിളത്തേക്ക് ഇതുവരെ കുഴപ്പമൊന്നുമില്ല. ഇനി കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ അടുത്ത പണി വരും. എന്തായാലും നല്ല ഹെൽത്തി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ പറഞ്ഞു തീർന്നില്ല. ഇവിടെ ഒരു ഇലയിലെന്തോ ഒരു പ്രശ്നം ഇട്ടിരിക്കുന്നല്ലോ, കണ്ടാ? കൂടി പിടിച്ചിട്ട് പുഴുവല്ലോ ആയോ? ഇങ്ങനെ ദിവസം വന്ന് നമ്മൾ ഓരോ ഇലയും ഇങ്ങനെ മറിച്ച് നോക്കുമ്പോഴാണ് ആ യുവ ആശാൻ വന്നു. പറഞ്ഞു കഴിഞ്ഞില്ല, അനുമതിക്ക് തന്നെ ഓൺ the സ്പോട്ടിൽ കിട്ടി. പുഴുരിക്കുന്ന, അയ്യോ പുഴു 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 കണ്ടാ? കാണാമോ? പുഴു കണ്ടാ? പുഴു ഇവിടെ കാണുന്നുണ്ടോ? അതാണ് നാടനം. ദിവസം ഒന്ന് നോക്കിയില്ലെങ്കിൽ ഉള്ള പണിയാണ്. ഒരല്പം ശ്രദ്ധിച്ചില്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പം നമ്മൾ ഇതുപോലെ തന്നെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ കൈകൊണ്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വലിയ കീടനാശിനികൾ ഉപയോഗിക്കേണ്ടി വരില്ല. ഇപ്പം ഞാൻ ശരിക്കും ഇത് അയ്യോ പുഴു കാണുമെന്ന് കരുതിയതല്ല, ഞാൻ പുഴുവിനെ കാണിക്കാൻ വേണ്ടിയുമല്ല ഈ വീഡിയോ എടുത്തത്. പക്ഷേ വന്ന് നോക്കിയപ്പോൾ തന്നെ കൃത്യമായിട്ട് കണ്ണിൽ കാണിച്ചു തന്നു. ഇനി അവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഇതുപോലെ നമ്മൾ വളർത്തുന്ന ഓരോ ചെടികളും ദിവസം വന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും ഉടനെ നമുക്കറിയാൻ പറ്റും. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു.